Hello my dears, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. യൂണിവേഴ്സ് മെസ്സേജാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരുന്ന് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാൻ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കിട്ടിയ കാർഡ്സ് നയൻ ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ്. അതായത് ഒരുപാട് വിഷമത്തിലാണ് നിങ്ങളുള്ളത്. ഒത്തിരി രാത്രിയിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് എനർജി. കാരണം എന്ന് വെച്ചാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകും. കാരണം നിങ്ങൾക്ക് പലതും ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്താണോ ഏത് അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത് അതിലൊരു മാറ്റം വരും. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾ അതിൽ അതിൽ നിന്നും നിങ്ങൾ അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളുടെ ആ ഒരു മരവിച്ച ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ അത്രയധികം അങ്ങേയറ്റം തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. രാത്രിയിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുള്ളതെങ്കിൽ അതിലൊരു ചേഞ്ചാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ച് വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇത്രയും കാലം നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്, അങ്ങനെയാണ് നിങ്ങൾ വിഷമിക്കുന്നതാണെങ്കിൽ, അങ്ങനെ അതാണ് നിങ്ങളുടെ സങ്കടമാണെങ്കിൽ, അതാണ് നിങ്ങൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾക്ക് വരുന്ന ഒരു ചേഞ്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങ നിങ്ങളിലേക്ക് തിരിച്ചു വരും. കൂടാതെ നിങ്ങ നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറെ, അതിപ്പോൾ പുതിയൊരു വ്യക്തി നിങ്ങളിൽ ലൈഫിലേക്ക് കടന്നു വരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക നഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന, അപ്പം നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പാർട്ട്ണറെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരൂ എന്നാണ് കാർഡ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പാർട്ട്ണറെ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കൊണ്ടുതരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ നഷ്ടപ്പെട്ട നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരുന്നതും ആവാം. എങ്ങനെയായാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പാർട്ട്ണറെ തന്നെയായിരിക്കും ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്.
ഇവിടെ നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് പല പലതും നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ഒരു പാഠം മനസ്സിലാക്കാനാണ്, പലതും നിങ്ങളെ മനസ്സിലാപ്പി ആക്കിപ്പിക്കാനാണ് നിങ്ങൾക്കിപ്പോൾ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ നടന്നിരിക്കുന്നത്. എന്താണ് സത്യം അത് നിങ്ങൾ തിരിച്ചറിയണം. ഇതുവരെ നിങ്ങൾ അങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കുറി കുറിച്ച് ഒരു ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള സത്യം നിങ്ങൾ തിരിച്ച് അറിയാൻ വേണ്ടിയാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു അകൽച്ച ഇതൊക്കെ നടന്നിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി അത് നിങ്ങൾ കണ്ടുപിടിക്കുക എന്നാണ് പറയുന്നത്. അതായത് പലതും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, ഇത്രയും കാലം നിങ്ങൾ മനസ്സിലാക്കാതെയാണ് നിങ്ങളുടെ സ്നേഹബന്ധമായാലും എന്ത് തന്നെ ആയാലും നിങ്ങൾ മുന്നോട്ട് പോയത് പലതും നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ ഉണ്ടായത്. അപ്പം അതിൽ നിന്ന് നിങ്ങളൊരു പാഠം പഠിച്ചു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പഠിച്ചില്ലെങ്കിൽ അത് പഠിക്കും, ആ ഒരു സത്യാവസ്ഥ അത് നിങ്ങൾ മനസ്സിലാക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എങ്ങനെ ആയാലും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് നൈറ്റ് ഓഫ് കപ്സാണ്, പതുക്കെയാണെങ്കിലും ആ ഒരു കണ ആ ഒരു കണക്ഷൻ ഇനി ഒരു എന്താ പറയുക നല്ല ഒരു സ്റ്റേബിളായി മുന്നോട്ട് പോകും. കുറച്ച് വൈകിയാണെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരും. പക്ഷെ ആ ഒരു കണക്ഷൻ ഇങ്ങ ഇനി അങ്ങോട്ട് നല്ല സ്റ്റേബിളായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇനി നിങ്ങൾക്കൊരു പുതിയൊരു തുടക്കം, നിങ്ങളുടെ ജീവിതശൈലി തന്നെ ഒരു മാറും എന്നാണ് പറയുന്നത്. അതിനൊരു ചേഞ്ച്, അതിനൊരു പുതിയൊരു തുടക്കം ഇനി നിങ്ങൾക്ക് സംഭവിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. പഴയതൊക്കെ മറന്ന് നിങ്ങൾ ഇനി ഇനി അങ്ങോട്ട് നല്ലൊരു പഴയതിനൊക്കെ നിങ്ങളുടെ സിറ്റുവേഷനിൽ ചില എൻഡായ ബന്ധങ്ങളുണ്ടാവും, ചില ടോക്സിക് ബന്ധങ്ങളൊക്കെ ഇല്ലാണ്ടായി ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു ചേഞ്ചാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഈ കരഞ്ഞ് ഇപ്പം നിങ്ങൾ കരഞ്ഞ് തളർന്ന അവസ്ഥയിലാണ്, ഒന്നും ഇല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് നിങ്ങൾക്കൊരു ജീവിതം ഇല്ല എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് അതൊന്നുമില്ല, അതൊക്കെ മാറും, ഈ മുറിവുകളൊക്കെ ഉണങ്ങും, എന്നിട്ട് പുതിയൊരു ചേഞ്ചിലോട്ടാണ് ഇനി നിങ്ങൾ മാറാൻ പോകുന്നത്. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തിയിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. കാരണം ഇവിടെയെന്ന് വെച്ചാൽ ഇവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ സമയത്ത് പലരും ഇപ്പം നിങ്ങൾക്ക് ചില സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളെ പറഞ്ഞ് തിരുത്താനും അല്ലെങ്കിൽ നിങ്ങൾക്ക് പലതും പറഞ്ഞു തരാനും ഒക്കെ ആൾക്കാരുണ്ടാവും. അത് വേണ്ട, അല്ലെങ്കിൽ ആ കണക്ഷൻ വേണ്ട, അത് ശരിയല്ല, അത് നിന്നെ വഞ്ചിച്ച് വഞ്ചിച്ചിട്ട് പോയവനാണ്, അപ്പോൾ ഇനി നിങ്ങൾ ഇനി ഈ ഒരു തീരുമാനം എടുക്കുമ്പോൾ അത്, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ കണക്ഷൻ എങ്ങനെയുള്ളതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ എന്താ പറയുക, അതാണ് ഹെർമിറ്റ് വന്ന്, അതായത് ഒരു സത്യത്തെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ. മറ്റുള്ളവർ പറഞ്ഞത് കേട്ടത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇപ്പോൾ തെറ്റായി നിങ്ങളെ ധരിപ്പിച്ചത് കൊണ്ടോ പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടത്തിൻ്റെ പേരിൽ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കരുത്. നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നത് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പല തടസ്സങ്ങളും അതിജീവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത് കേട്ടോ. The moon കാർഡാണ്. ചില സാഹചര്യത്തിൽ നിങ്ങൾ എന്താ പറയുക, ചില ചിലതൊക്കെ നിങ്ങൾ ചില തെറ്റായ തീരുമാനങ്ങളിൽ നിന്നൊക്കെ പിന്മാറി നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ചില ചില ടോക്സിക്കായ റിലേഷൻഷിപ്പ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇതൊരു ജനറലാണ്, അപ്പോൾ പല ആൾക്കാരുടെ എനർജി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ടോക്സിക് ബന്ധത്തിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറണം, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ കടിച്ചു തൂങ്ങി നിൽക്കാതെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഒക്കെ നിങ്ങളിപ്പോൾ എന്താ പറയുക പിന്മാറി നിങ്ങൾക്ക് ഒരു നിങ്ങൾ അതിൽ നിന്നൊക്കെ പിന്മാറണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരുടെ ഗോസിപ്പ് ഗോസിപ്പുകൾ ഉണ്ടാവും. അതുപോലെ പല ആൾക്കാരും നിങ്ങൾക്ക് പല പലരും നിങ്ങൾക്ക് പല വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ തിരുത്തുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അല്ലാതെ ചില നിങ്ങളുടെ വ്യക്തിയിൽ നിന്നൊക്കെ ചില സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി മൂലം നിങ്ങൾ കുറേ അനുഭവിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. വ്യക്തിയെ കൊണ്ട് വ്യക്തിയുടെ ചില സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒത്തിരി വേദനിക്കുന്ന അവസ്ഥയുണ്ട്, വിഷമിക്കുന്ന അവസ്ഥയും ഉണ്ടാവും വ്യക്തി കാരണം. കാരണം ഈ വ്യക്തിയിൽ മറഞ്ഞിരിക്കുന്ന ചില തട്ടിപ്പുകൾ, ചില നിങ്ങളടുത്ത് എന്താ പറയുക ചീറ്റിങ് എനർജി ചെയ്യുക, മറ്റ് റിലേഷൻഷിപ്പ് വേറെയും ബന്ധങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും നിങ്ങളെ ചില സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവും നിങ്ങളെ. ആ ഒരു കാര്യം കാര്യത്തിലൊക്കെ നിങ്ങളും ഒരുപാട് സഹിക്കുന്നുണ്ടാവും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി. അപ്പോൾ എങ്ങനെ ആയാലും നിങ്ങൾ ഇനി അങ്ങോട്ട് നോക്കിയും കണ്ടൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഈ വ്യക്തിയുടെ പിറകെ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെയുള്ള ഒരു ടോക്സിക്കായ വ്യക്തിയുടെ പിറകിൽ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ വ്യക്തിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന എന്താ പറയുക ആ വ്യക്തിയുടെ ആ വ്യക്തി മറച്ച് മറച്ചു വെക്കുന്ന പല കാര്യങ്ങളും അവർക്ക് ഉണ്ടായെന്ന് വരാം. നിങ്ങളെക്കാട്ടും പ്രധാനമുള്ള പലതും അവർക്കുണ്ടാകാം. പക്ഷെ അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ, നിങ്ങൾക്ക് വില തരാത്തൊരു ബന്ധത്തിലൊന്നും നിങ്ങൾ കൂടുതലും അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കരുതെന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഏത് കാര്യവും ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഒന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ചിന്തിച്ച് ഉറപ്പിച്ചതിന് ശേഷമേ നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു സമയം വരുന്നുണ്ട്, നല്ലൊരു സമയമാണ് ഇനി നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചാണ്. ഞാൻ പറഞ്ഞില്ല ആദ്യം, ഒരു ചേഞ്ചിലോട്ടാണ് ഇനി നിങ്ങൾ എത്താൻ പോകുന്നത്. അധികം വൈകാതെ തന്നെ നിങ്ങൾ ആ ഒരു ചേഞ്ചിലേക്ക് ഇനി മാറാൻ പോകുന്നു എന്നാണ് നിങ്ങളടുത്ത് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് സണ്ണാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ശൈലി തന്നെ ഇനി ഒരു സണ്ണാണ്, ഒരു വെളിച്ചം. ഈ ഇത്രയും നാളൊരു ഇരുട്ടിൻ്റെ മറവിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ വ്യക്തി മൂലം നിങ്ങൾ ടോക്സിക്കായ ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ തരണം ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ചീറ്റിങ് അനുഭവപ്പെടുക, അതേപോലെ വേറെ സാഹചര്യത്തിലൊക്കെ നിങ്ങൾ പലതും സഹിച്ചൊക്കെ നിൽക്കുന്ന ഒരു അവസ് അവസരത്തിൽ നിങ്ങൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. നിങ്ങൾ വേണ്ട ഡിസിഷൻ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നു. ചിലരൊക്കെ ചില ബന്ധങ്ങളൊക്കെ എൻഡായി പുതിയൊരു നല്ലൊരു വഴിയിൽ സഞ്ചരിക്കാൻ പോകുന്നു. ചിലർ ചില ബന്ധങ്ങളിലേക്ക് ചില ചിലരുടെ വ്യക്തി തിരിച്ചു വരുന്നുണ്ട്. ഒരു സണ്ണെന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കി തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അത് എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ബന്ധങ്ങളൊക്കെ എൻഡായി ഇനി പുതിയൊരു എന്താ പറയുക ജീവിത ശൈലിയിലോട്ട് നിങ്ങൾ മാറാൻ പോകുന്നു. ചിലർക്കൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു, മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരുന്നു. നിങ്ങൾ ആ ഒരു നമുക്കെല്ലാം മനസ്സിൽ കാണുന്നുണ്ട്, അതായത് റീയൂണിയൻ കാണുന്നുണ്ട്, റീകൺസിലേഷനൊക്കെ പോസിബിളാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ എല്ലാ തരത്തിലും നോക്കുന്ന സമയത്ത് നമ്മൾ നമുക്ക് ഈ കാർഡ്സിൽ നിന്ന് മനസ്സിലാകുന്ന ഇനി അങ്ങോട്ടുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു കാഴ്ചപ്പാടാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. നല്ലൊരു ജീവിത ശൈലി ഇനി നിങ്ങളുടെ ജീവിത ശൈലിയിൽ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ട്, ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഇനി വിഷമിച്ചിരിക്കരുത്, പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കുക. ഈ നിങ്ങൾ ഇപ്പം നിങ്ങളുടെ വ്യക്തിയെ തന്നെ ചേസ് ചെയ്ത് കഴിയുന്നത് നിങ്ങൾ ചേസ് ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ അവരെ പിറകെ ഇങ്ങനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കാതെ നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. എല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നിങ്ങൾ എന്താ പറയുക, പലതും നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാം മനസ്സിലാക്കും. അതിനുള്ള ആ ഒരു എന്താ പറയുക ആ മനസ്സിലാക്കാനും ഇനി മുന്നോട്ട് പോകാനുള്ള ആ ഒരു ശക്തി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. നിങ്ങൾക്ക് നല്ലൊരു ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഇവിടെ പറയുന്നത് തന്നെ. ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾ അത്രയും ദൈവാനുഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയവർക്കൊക്കെ ഒരിക്കലും അവർ എന്താ പറയുക, നിങ്ങളെ അത്രയധികം വേദനിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കർമ്മ അത് അവർ തീർച്ചയായിട്ടും അത് അവരനുഭവിക്കും. നിങ്ങളുടെ ജീവിതം വലിയൊരു മാറ്റത്തിലൂടെയും കടന്നു പോകും എന്നാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കുറച്ച് പേരുടെ വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളെ സത്യം മനസ്സിലാക്കി, നിങ്ങളെ മനസ്സിലാക്കി. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാം എന്താ പറയുക, ശുഭമായി തീരും. ഇനി അങ്ങോട്ട് നല്ലൊരു ജീവിതം തന്നെ നിങ്ങൾക്കുണ്ടാകും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇവിടെ ക്ലൂസ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി കൂടുതലും നിങ്ങളുടെ എനർജി കിട്ടിയത് കൊണ്ട് തന്നെ വന്നതൊക്കെ നിങ്ങളുടെ എനർജിയാണ് കൂടുതലും നമുക്ക്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജായിട്ട് നിങ്ങൾ ഇതിനെ പോസിറ്റീവായിട്ട് കണ്ട് നിങ്ങൾ എന്താ പറയുക, മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു പുതിയൊരു റീഡിങ് റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.